അങ്ങനെ ഞങ്ങളിന്ന് തമിഴ്നാടോട്ടാണ് പോണത്. അപ്പോൾ തമിഴ്നാട് ബോർഡർ അല്ല, തമിഴ്നാട് ആ ബോർഡൊക്കെ കണ്ട് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴേക്കും അവിടെ റോഡങ്ങ് തീർന്ന്. അവിടം വരെ റോഡുള്ള എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടായിരുന്നു. ബൈപ്പാസ് അവിടെ തീരെയാണ്, നമ്മളെ മുന്നിൽ ലോകം അവസാനിച്ച പോലെ ആയിരുന്നേ. ഈശ്വര, ഇനി എങ്ങോട്ട്? പിന്നെയാണ് ആ വലതുവശം കയറി അവിടെ നിൽക്കുന്ന ഒരു കട കണ്ട് ആ ചേട്ടനോട് ചോദിച്ചപ്പോഴേക്കും ഇനി ഇങ്ങനെ കറങ്ങി അങ്ങനെയൊക്കെ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളിതാ ഏകദേശം മാർത്താണ്ഡത്ത് എത്തിയിട്ടുണ്ട്. ഇത് മാർത്താണ്ഡ പാലമാണ്. ഒരുപാടടി നീളമാണ് ഈ പാലത്തിന്. എത്ര അടിയെന്നൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാനായിട്ട് അറിഞ്ഞൂടാ. നമ്മൾ പോണിടത്തോളം ഈ പാലവും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോയപ്പോഴും ഈ പാലം അവിടെ തീർന്നിട്ടില്ല. പിന്നെ കുറേ സ്ഥലത്തെത്തിയപ്പോഴേക്കും നല്ല ഇരുട്ട് പോലെയൊക്കെ ആയിരുന്നു. പാലം ഇങ്ങനെ ഫുൾ മൂടിയിരിക്കുകയല്ലേ, താഴെ കൂടെ റോഡും. അങ്ങനെ നമ്മൾ ഈ പോണത് തിരുവട്ടാറാണ്. തിരുവട്ടാർ ആദികേശവ പെരുമാളിനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങളിതാ പത്മനാഭൻ്റെ മണ്ണിൽ നിന്ന് പോയത്. അപ്പോൾ എന്ത് പറയാനായിട്ട്, നമുക്ക് തിരുവനന്തപുരംകാർക്ക് പത്മനാഭനെ പോലെ തന്നെയാണ് തമിഴ്നാട്ടുകാർക്ക് ഈ തിരുവട്ടാർ ആദികേശവ പെരുമാൾ. അങ്ങനെ നമുക്കിവിടുന്ന് ഒന്നര മണിക്കൂറത്തെ യാത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ മഴയിലേതാ തിരുവട്ടാർ എത്തിയിട്ടുണ്ട്. ഒത്തിരി ഐതിഹ്യങ്ങൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ തിരുവട്ടാർ അമ്പലത്തിനെ പറ്റി. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇവിടെ വരണമെന്ന്. അങ്ങനെ നമ്മൾ ഇന്ന് തിരുവട്ടാർ എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്ത് ഈ ഞായറാഴ്ച ദിവസം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ അധികം മഴയൊന്നും ഇല്ലായിരുന്നേ. അങ്ങനെ നമ്മളതാ ആദികേശവ പെരുമാളിനെ കാണാനായിട്ട് തിരുവട്ടാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാനായിട്ട്, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ആദികേശവ പെരുമാൾ ക്ഷേത്രവും. ചരിത്രം പറയണത് ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ്. അപ്പോൾ നമ്മുടെ പത്മനാഭസ്വാമി എങ്ങനെയാണോ പള്ളി കൊണ്ട് കിടക്കുന്നത് അതേപോലെ തന്നെയാണ് ആദികേശവ പെരുമാളും പള്ളി കൊണ്ട് കിടക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം കുറച്ചും കൂടെ മെയിൻറ്റെയിനൊക്കെ ചെയ്ത് നമുക്ക് കുറച്ചും കൂടെ ഭയങ്കര ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങൾ, അതിപ്പോൾ നിധി കിട്ടണതിന് മുന്നേ ആയിരുന്നാലും അതിന് ശേഷമായിരുന്നാലും അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ കുറച്ചും കൂടെ ഉണ്ടെങ്കിലും അതിന് മുന്നേ ആയിരുന്നാലും ആ ഒരു പ്രൊട്ടക്ഷനും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുപോലെ തോന്നി. പിന്നെ അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പിന്നെ അകത്ത് കയറി വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റൂല കേട്ടാ. പിന്നെ അവിടെ ദാ ഈ ആകെ ഒരു കടയെന്ന് പറയാൻ പറ്റൂല, സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ദാ ഈ ഒരു ആൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് റഷോ ബഹളങ്ങളോ അധികം ആർക്കും അറിഞ്ഞുകൂടാത്തൊരു അമ്പലമാണെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഞാൻ പോലും ഇപ്പോഴാണ് കേട്ടിട്ടുള്ളത് ഇതുപോലെ നമ്മുടെ പത്മനാഭസ്വാമിയെ പോലെ പള്ളി കൊണ്ട് കിടക്കുന്ന ഒരമ്പലം ഇവിടെ തമിഴ്നാട്ടിലും ഉണ്ടെന്ന്. പിന്നെ അതിനു ചുറ്റും കുറേ അമ്പലങ്ങളുണ്ടായിരുന്നു. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പോലെ തന്നെ നരസിംഹ മഠം ഉണ്ടായിരുന്നു, പിന്നെ തിരുവമ്പാടി കൃഷ്ണനുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു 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 അമ്പലങ്ങൾ അതിന് ചുറ്റിപ്പറ്റിയുണ്ട്.
നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ കയറുമ്പോൾ എങ്ങനെയാണോ അതേ ഫീല് തന്നെ, അതേപോലെ തന്നെ. പിന്നെ ഭഗവാൻ പള്ളി കൊണ്ട് കിടക്കുന്നിടത്ത് ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നരസിംഹമൂർത്തിയുടെ അമ്പലമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ അമ്പലം സ്ഥിതി ചെയ്യണത് തമിഴ്നാട്ടിലാണെങ്കിലും അവിടെ ഇട്ടിരുന്ന ഭക്തിഗാനങ്ങളായിരുന്നാലും നിൽക്കുന്ന ആൾക്കാരായിരുന്നാലും അവിടുത്തെ ഉദ്യോഗസ്ഥരായിരുന്നാലും എല്ലാം മലയാളികളായിരുന്നു. പിന്നെ ഇവിടെയും നമ്മുടെ എന്തോ കേരളത്തിലെ വാസ്തുവിദ്യ അനുസരിച്ചും അങ്ങനെ എന്തൊക്കെയാണ് ഇവിടെയും പണി കഴിപ്പിച്ചിട്ടുള്ളത്. കറക്റ്റായിട്ട് പറയാനായിട്ട് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ഞാൻ അതിലോട്ട് കടക്കണില്ല. നമ്മൾ പറഞ്ഞ് തെറ്റിക്കണത് ശരിയല്ലല്ലോ. തിരുവട്ടാർ അമ്പലം ഒന്ന് നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അതിൻ്റെ കാര്യങ്ങൾ മൊത്തം നെറ്റിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ അറിഞ്ഞുകൂടാത്ത കാര്യം പറഞ്ഞ് ഞാൻ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണില്ല. പിന്നെ ഇവിടെ എനിക്ക് അറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇവിടെ നമ്മുടെ പത്മനാഭസ്വാമി ആ പള്ളി കൊണ്ട് കിടക്കുന്ന ആ ഒരു രൂപം 18 അടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദികേശവ പെരുമാൾ 22 അടിയാണ്. പിന്നെ ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്തെന്നറിയാമോ? നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെല്ലണ സമയത്ത് നമുക്ക് ആ 3 വാതിലുകളുണ്ടല്ലോ ഭഗവാനെ കാണാനുള്ള, അതിൻ്റെ നമുക്ക് അടുത്തോട്ട് പോലും പോകാനുള്ള അനുവാദമില്ല. നമ്മൾ കുറച്ചിങ്ങ് മാറി കുറേ ബാക്കിലോട്ട് നിന്നാലേ നമുക്ക് ദർശനമുള്ളൂ. പക്ഷേ ഇവിടെയല്ല, നമുക്ക് ആ വാതിലിൽ തൊട്ട് നിന്ന് ഭഗവാനെ കാണാം. അപ്പം നമ്മൾ ഭഗവാനുമായിട്ട് ഏകദേശം അങ്ങ് അടുത്ത് നിൽക്കും പോലെ തോന്നും. ഒരാളങ്ങനെ അങ്ങ് കിടക്കണ ആ ഒരു രൂപമുണ്ടല്ലോ, നമുക്കൊരു ഭയഭക്തി ബഹുമാനം എന്തൊക്കെയോ തോന്നും. നമുക്കൊരു ഭക്തി മാത്രമല്ല, കുറച്ച് ഭയം കൂടെ തോന്നും പോലെയാണ്. ആ ഒരാളങ്ങനെയും കിടക്കുകയല്ലേ 22 അടിയിൽ ഭഗവാൻ ഇങ്ങനെ കൈയൊക്കെ വെച്ചിരിക്കുമ്പോൾ നമുക്കിങ്ങനെ തൊട്ടടുത്ത് നിന്ന് കാണാനായിട്ട് പറ്റും. ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. പിന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരായിരുന്നാലും എല്ലാം ഇപ്പം നമ്മളെ കാണുമ്പോൾ അവർക്കറിയാമല്ലോ, മലയാളത്തിലായിരുന്നാലും തമിഴിലായിരുന്നാലും എല്ലാം അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരണുണ്ട്. ഇങ്ങനെയാണ് ഭഗവാന്റെ പാദം, അവിടെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരു വല്ലാത്ത അനുഭവമായിരുന്നേ. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടെങ്കിലും ചെന്ന് ഭഗവാനെ നേരി കണ്ട് ഇത്രയും അടുത്ത് നിന്ന് കണ്ടപ്പോഴേക്ക് ഭയങ്കര ഒരു രസമായിരുന്നു. ഭയങ്കര ഒരു, ഞാൻ ഈ പറഞ്ഞതുപോലെ ഭയഭക്തി ബഹുമാനമൊക്കെ തോന്നിയെന്ന് പറയാം. അങ്ങനെ നമ്മൾ ഭഗവാനെ കണ്ണ് കുളിർക്കെ കണ്ട് നരസിംഹമൂർത്തിയെയും തിരുവമ്പാടി കൃഷ്ണനെയും, നമുക്കിവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ടല്ലോ, അതുപോലെ തന്നെ തിരുവമ്പാടി കണ്ണനുമുണ്ട്, അതുപോലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രവും ഉണ്ടല്ലോ. അതേപോലെ അതാണ് പറഞ്ഞത്, ഈ ക്ഷേത്രത്തിൻ്റെ മാതൃക ഉൾക്കൊണ്ടുകൊണ്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാളും മുന്നേ ഉണ്ടായത് ഈ അമ്പലമാണ്. പിന്നെ ഇവിടുത്തെ ദർശനം പടിഞ്ഞാറോട്ടാണ്. നമ്മുടെ പത്മനാഭസ്വാമി കിഴക്കോട്ട് ദർശനമായിട്ടാണ് കിടക്കുന്നതെങ്കിൽ ആദികേശവ പെരുമാൾ പടിഞ്ഞാറോട്ടാണ് ദർശനം. ഈ രണ്ടുപേരും മുഖാമുഖം നോക്കിയാണ് കിടക്കണതെന്നാണ് പറയുന്നത്. പിന്നെ ഈ അമ്പലത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇതിങ്ങനെ നമ്മുടെ തറനിരപ്പിൽ നിന്ന് 50 അടി പൊങ്ങിയ, അല്ല തറനിരപ്പിൽ നിന്നല്ല, സമുദ്രനിരപ്പിൽ നിന്ന് 50 അടി പൊങ്ങിയാണ് അമ്പലം സ്ഥിതി ചെയ്യണത്. അപ്പം നമുക്കിങ്ങനെ അമ്പലത്തിലിങ്ങനെ നല്ല സ്റ്റെപ്പ് കയറി അങ്ങ് മേളിൽ ചെല്ലണം. നല്ല തറയിൽ നിന്ന് നല്ല പൊങ്ങിയാണ് കേട്ടോ അമ്പലമുള്ളത്. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പലത്തിൽ പോയി അമ്പലത്തിൽ തൊഴുത് ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ച് എല്ലാ അമ്പലങ്ങളിലും അതിന് ചുറ്റുമുള്ള എല്ലാ അമ്പലങ്ങളിലും പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ച് അവിടെ ഒരു ഹോട്ടലിൽ കയറി കഴിക്കാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് അവിടുത്തെ ഊണെങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ, ഡൊപ്പി ഏരിയ അല്ലേ. അപ്പോൾ ഡൊപ്പി ഏരിയ ആണെങ്കിൽ ഊണ് വേണ്ട, കാപ്പി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഊണാവണതേ ഉള്ളായിരുന്നു, ഊണ് നേരം ആയിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അങ്ങനെ നമ്മളവിടെ നിന്ന് അപ്പവും അതുപോലെ തന്നെ പൂരിയൊക്കെ കഴിച്ചും കൊണ്ടാണ് ഇറങ്ങുന്നത്. പിന്നെ വേറൊരു ഐതിഹ്യം കൂടെ ഉണ്ട്. എനിക്ക് അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ വീഡിയോസ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കങ്ങനെ എല്ലായിടത്തും പോയി അമ്പലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുക്കാനായിട്ട് അലൗഡ് അല്ലല്ലോ. അപ്പോൾ അകത്തോട്ട് നമുക്ക് ക്യാമറ കൊണ്ട് ഫോൺ കൊണ്ട് കയറാനേ പറ്റില്ല. ഫോൺ കൊണ്ട് കയറാം, ക്യാമറ എടുക്കണത് എന്താ പറയണ്ട, വീഡിയോ എടുക്കണത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പിന്നെ ഈ തിരുവട്ടാർ അമ്പലത്തിനെ പറ്റിയുള്ള ഒരു ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ, പണ്ട് കേശി എന്ന പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നെന്നും ആ അസുരനെ കാരണം ഭൂലോകത്തിൽ മൊത്തം നാശങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ കേശവ പെരുമാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കേശി എന്ന അസുരനെ കൊന്നതിന് ശേഷം ഒരുപാട് യുദ്ധം നടത്തിയാണ് കേശി എന്ന അസുരനെ കൊന്നത്. അതിനുശേഷം കേശിയുടെ ദേഹത്ത് തന്നെ തലവെച്ച് ഭഗവാൻ തളർന്നുറങ്ങി. ആ സമയത്താണ് കേശിയുടെ ഭാര്യ ഇതറിഞ്ഞ് വന്നിട്ട് രണ്ട് നദികൾ, താമരഭരണി നദിയും പിന്നെ വേറെ ഏതോ ഒരു നദിയുണ്ട് കേട്ടോ. ഈ അമ്പലത്തിന് ചുറ്റി 3 നദികൾ ഒഴുകണുണ്ട്. അപ്പോൾ അതിൽ ഈ താമരഭരണി നദിയും വേറെ ഏതോ ഒരു നദിയും കൂടെ ഉണ്ട്. ആ നദിയെ കൊണ്ട് വരണ സമയത്ത് ഈ ഭർത്താവിന് ശാപമോക്ഷം കൊടുക്കാൻ അങ്ങനെ എന്തോ ആണ് ഇവർ രണ്ടുപേരെയും കൊണ്ട് വരുന്നത്. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഭൂമിദേവിയോട് പറഞ്ഞ് ഈ സ്ഥലം കുറച്ചൊന്ന് ഉയർത്താനായിട്ട്. അങ്ങനെ ഭൂമിദേവി ഭഗവാൻ ഇരുന്ന ആ സ്ഥലം കുറച്ചൊന്ന് ഉയർത്തിയെന്നും വന്ന രണ്ട് നദികളും ഭഗവാന്റെ ആ അമ്പലത്തിന് ചുറ്റി വട്ടത്തിൽ ഒഴുകാൻ തുടങ്ങിയെന്നും ഈ നദികളുടെ സ്പർശനമേറ്റ് കേശിക്ക് ശാപമോക്ഷമുണ്ടായി എന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ. ഐതിഹ്യങ്ങൾ അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്. എന്തായിരുന്നാലും നമ്മൾ പത്മനാഭന് അത്രയും വിശ്വാസമുള്ള നമ്മൾ എന്തായാലും ആദികേശവ പെരുമാളിനെ സമയം കിട്ടുമ്പോഴൊന്ന് പോയി കാണണം. നമ്മുടെ പത്മനാഭസ്വാമിയെ പോലെ തന്നെയാണ് ആദികേശവ പെരുമാൾ. അതുപോലെ ഒരു അമ്പലം അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് പുതിയൊരു അറിവല്ലേ. അവിടുത്തെ പോലെ തന്നെയാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കണമെന്ന് കേൾക്കുമ്പോഴും നമുക്ക് കുറച്ചുകൂടെ ഒരു ഫീല് തോന്നും. അങ്ങനെ ഒത്തിരി ഐതിഹ്യങ്ങളും കുറേ നല്ല അനുഭവങ്ങളുമായിട്ട് നമ്മളിനി തിരിച്ച് ഇവിടെ നിന്ന് തൃപ്പരപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത് കാണാം.